സമ്പൂർണ വനിതാ കമാൻഡോ യൂണിറ്റ് രൂപീകരിക്കാൻ CISF. 30 അംഗ കമാൻഡോ സംഘമാണ് ആദ്യ ബാച്ചിൽ പരിശീലനം പൂർത്തിയാക്കി പുറത്തിറങ്ങുക. പ്രതിരോധ രംഗത്തെ സ്ത്രീ ശാക്തീകരണത്തിന് മറ്റൊരു നാഴികക്കല്ല് കൂടി സമ്മാനിക്കുകയാണ് CISF.
മധ്യപ്രദേശിലെ ബർവാഹയിലുള്ള റീജിയണൽ ട്രെയിനിംഗ് സെന്ററിലാണ് വനിതാ കമാൻഡോ ബാച്ചിന്റെ പരിശീലനം പുരോഗമിക്കുന്നത്. 8 ആഴ്ച നീണ്ടുനിൽക്കുന്ന അഡ്വാൻസ് കോഴ്സാണിത്. നിലവിൽ വ്യോമയാന സുരക്ഷാ രംഗത്ത് ഉൾപ്പെടെ വിവിധ CISF യൂണിറ്റുകളിൽ പ്രവർത്തിക്കുന്ന 100 വനിതകൾക്കാണ് തുടക്കത്തിൽ പരിശീലനം നൽകുക. ക്വിക്ക് റിയാക്ഷൻ ടീമുകളുടെയും സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെയും ഭാഗമാകാൻ ഇവരെ സജ്ജരാക്കും. ശാരീരിക ക്ഷമത, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ വനമേഖലകളിലെ അതിജീവനം, ഫയർ ഡ്രില്ലുകൾ, ആത്മവിശ്വാസം ഉയർത്താനുള്ള പ്രത്യേകം സെഷനുകൾ തുടങ്ങി അതികഠിനമായ പരിശീലന മുറകളാണ് ഇവർക്ക് നൽകിയത്. ആദ്യ ബാച്ചിന്റെ പരിശീലനം ഓഗസ്റ്റിലാണ് ആരംഭിച്ചത്. 30 പേർ വീതം അടങ്ങുന്ന ബാച്ചുകളായിട്ടാണ് പരിശീലനം. ആദ്യ ബാച്ചിന്റെ ട്രെയിനിംഗ് ഒക്ടോബർ 4 വരെ നീണ്ടുനിൽക്കും. തുടർന്ന് രണ്ടാമത്തെ ബാച്ചിന്റെ പരിശീലനവും ആരംഭിക്കും. നവംബർ 29 വരെയാണ് രണ്ടാം ബാച്ചിന്റെ പരിശീലനം. നാഷണൽ ഡെസ്ക്, ജനം.